നമസ്കാരം. താലിബാൻ നേതാവും അഫ്ഗാനിസ്ഥാനിലെ വിദേശകാര്യമന്ത്രിയുമായിട്ടുള്ള അമീർ ഖാൻ മുത്തഖി ആ, ഇന്ത്യയിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. അത് നമ്മൾ കഴി നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി അത് ആ, കഴിഞ്ഞ ദിവസം മുതൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. സ്വാഭാവികമായും ആ, ഒരു ആ, താലിബാൻ ഭരണത്തിൻ്റെ തുടർ വരവിന് ശേഷം ഒരു ആ, താലിബാൻ നേതാവ്, ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന അഫ്ഗാനിലെ ഒരു മന്ത്രി ഒരു നയതന്ത്ര ചർച്ചയ്ക്കായി ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനെത്തുന്നത് ആദ്യമായിട്ടാണ്. മുത്തഖിയാണ് അത്തരത്തിൽ വന്ന ആദ്യത്തെ ഒരു താലിബാൻ നേതാവ്, അഫ്ഗാൻ ആ, മിനിസ്ട്രിയിലെ ഒരു പ്രധാനപ്പെട്ട അംഗം. അത്തരത്തിൽ ആ, മുത്തഖിയുടെ സന്ദർശനം വലിയ തോതിൽ ആ, താലിബാനും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് ഒരു വലിയ ആ, ഒരു ഉറപ്പ് നൽകുമെന്ന തരത്തിലേക്കുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ അഫ്ഗാൻ ആ, വിദേശകാര്യമന്ത്രി ഏ, ഇന്ത്യയിലെത്തി ഒരു വാർത്താ സമ്മേളനം ആ, ഇന്ന് വിളിച്ചിരുന്നു. പക്ഷേ ആ വാർത്താ സമ്മേളനം വലിയ വിവാദമായിരിക്കുന്നു. എന്തായാലും ആ അമീർ ആ, ഖാൻ മുത്തഖി എന്ന താലിബാൻ നേതാവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായി ഉയർന്നു വരുന്നത്. വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ആ പ്രവേശനം നിഷേധിച്ച കാര്യത്തിൽ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് ഇപ്പോൾ ആ, വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഒരു വിശദീകരണമായി വന്നിട്ടുള്ളത്. അമീർ മുത്തഖിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് യാതൊരു പങ്കുമില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ഒരു ഒഴിവ് കഴിവ് ന്യായം പറയുന്നത്. പരിപാടി സംഘടിപ്പിച്ചത് ന്യൂഡൽഹിയിലെ അഫ്ഗാനിസ്ഥാൻ എംബസിയാണെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ പറയുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആ, മുന്നിട്ട് നടത്തി നടത്തിയ ഒരു വാർത്താ സമ്മേളനമായിരുന്നെങ്കിൽ തീർച്ചയായും അവിടെ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടാകും ഏ, ഉണ്ടാകുമായിരുന്നു എന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു വെക്കുന്നു. എന്തായാലും വാർത്താ സമ്മേളനത്തിൽ നിന്നും വനിതാ മാധ്യമ പ്രവർത്തകരെ വി- ആ, ഒഴിവാക്കിയത് വലിയ തോതിൽ വിവാദമായ പശ്ചാത്തലത്തിലാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഈ ഒരു ആ, വിശദീകരണം. അഫ്ഗാൻ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്നും വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ഈ തരത്തിലുള്ള ആ, ഒരു പ്രവേശനം ആ, നിഷേധിച്ചത് വലിയ തോതിൽ ആ, വാർത്തയാക്കാനും ആ, ആ വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി പ്രതികരണവുമായൊക്കെ കോൺഗ്രസും ആ, രംഗത്ത് വന്നിരുന്നു. എന്തായാലും കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വളരെ കൃത്യമായ രീതിയിൽ ഈ ഒരു വിഷയത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എന്തായാലും ആ, ആമിർ ഖാൻ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം ആ, ഉണ്ടാക്കിയ ആദ്യത്തെ ഒരു വിവാദമാണ് വാർത്താ സമ്മേളനവും അവിടെ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചതും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.